നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
വിദ്യാർത്ഥികൾക്ക് പ്രയാസകരമായ സാഹചര്യം നിലനിൽക്കുന്നുവെന്ന് പി ടി എ പ്രസിഡന്റ്. നേരത്തെ തന്നെ ഇങ്ങനെയൊരു സാഹചര്യം നിലവിലുണ്ടായിരുന്നതായും പി ടി എ പ്രസിഡന്റ് മുഹമ്മദ് കോയ പറഞ്ഞു. തിരൂർ ബി പി അങ്ങാടിയിലെ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി സമരത്തെ സംബന്ധിച്ച് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പുഴുവീഴുന്ന ക്ലാസ് റൂമുകൾ അടച്ചിടാനും ഷിഫ്റ്റ് സമ്പ്രദായത്തിലൂടെ ക്ലാസ് റൂമുകൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഡി ഡി നിർദ്ദേശം നൽകിയതായും പി ടി എ പ്രസിഡന്റ് പറഞ്ഞു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
D D നിർദ്ദേശിച്ചത് തൽക്കാലം പുഴു വീഴുന്ന റൂമുകൾ അടച്ചിടാനും ഷിഫ്റ്റ് സമ്പ്രദായത്തിലൂടെ തൽക്കാലം ക്ലാസുകൾ മുന്നോട്ട് കൊണ്ടുപോകാനുമാണ്. ഈ വർക്കുകളൊക്കെ തീർന്നതിന് ശേഷം മാത്രം ആ പുഴു വീഴുന്ന റൂമുകൾ തുറന്നു കൊടുത്താൽ മതി എന്നാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം. ആ നിർദ്ദേശത്തിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രിൻസിപ്പളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യും. ഇന്നലെ മന്ത്രി നേരിട്ട് ഇടപെടുകയും കിഫ്ബി ഫണ്ട് ചില സാങ്കേതികത്വങ്ങളുടെ പേരിൽ മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം റുപ്യയുടെ വർക്ക് നടക്കാതിരിക്കുകയായിരുന്നു. അത് പെട്ടെന്ന് തന്നെ അത് നടക്കുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഉറപ്പ് തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കോടി രൂപ പ്ലാൻ ഫണ്ട് അനുവദിച്ച് തന്നതും അതിനാവശ്യമായ സാങ്കേതിക അനുമതി പെട്ടെന്ന് തന്നെ തരാനുള്ള സംവിധാനം ഉണ്ടാക്കാമെന്ന് പറയുകയും അതുപോലെ തന്നെ ഒരു മഹൽ വ്യക്തി അൻപത് ലക്ഷം രൂപ അനുവദിച്ച് തന്നത് ജില്ലാ പഞ്ചായത്തിന് അതിനൊരു സർക്കാരിന്റെ അനുമതി ലഭ്യമാകേണ്ടതുണ്ട്. ആ അനുമതിയും പെട്ടെന്ന് തന്നെ നടത്തി കൊടുക്കാം എന്ന് മന്ത്രി ഉറപ്പ് തന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്ത് ഇന്ന് റിക്വസ്റ്റ് നേരിട്ട് സർക്കാരിന് നൽകും. ആ സർക്കാരിന്റെ ആ റിക്വസ്റ്റിന്റെ മേലെ നടപടി പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമായ ഒരു സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്. ഒരുപാട് സമയമായിട്ട് ഈ പിന്നെ കുട്ടികൾക്കുള്ള അസൗകര്യങ്ങൾ നിലനിൽക്കുകയാണ്. ഇതൊരു പുതിയതൊന്നുമല്ല, ഒരുപാട് സമയമായിട്ട് ഇത്തരത്തിൽ പ്രയാസങ്ങളുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളൊക്കെ പുതിയ പുതിയ പ്രസിഡന്റുമാർ, പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറിയിൽ നിന്ന് വന്ന ആളുകൾ എന്നുള്ള നിലക്ക് കുറഞ്ഞ സമയം മാത്രമേ നമുക്കൊക്കെ ഉണ്ടാവുള്ളൂ. ആ സമയം ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളൊക്കെ ആണെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നമുക്കൊക്കെ കുറഞ്ഞ ഒരു വർഷക്കാലം മാത്രമാണ് ഈ പി ടി എ പ്രസിഡന്റ് എന്ന നിലക്ക് നമുക്ക് സമയം ലഭ്യമായിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നമുണ്ട്. അപ്പൊ അത് ഒക്കെ പരിഹരിക്കാൻ ആവശ്യമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോവാണ്. അതാണ് രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ ആ വളരെ പ്രയാസം അനുഭവിക്കുന്നത്. പല രക്ഷിതാക്കളും നമ്മളൊക്കെ വിളിക്കാറുണ്ട് ഇവിടുത്തെ അസൗകര്യങ്ങളുടെ പേര് പറഞ്ഞിട്ട്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ നമുക്ക് ആവശ്യമായ ഞങ്ങളാൽ കഴിയുന്ന പി ടി എക്ക് ചില ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും പുഴു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പിന്നെയും ഒരു സെൻസിറ്റീവായ ഇഷ്യൂ ആയി മാറും എന്നുള്ളത് കൊണ്ടാണ് ഡി ഡി അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞത്.